രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയെ നയിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയെ നയിച്ച് ബി ജെ പി സർക്കാരിനെ, നരേന്ദ്രമോദി നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരിനെ പ്രതിപക്ഷത്തിലിരുത്തി നയിക്കാൻ, രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ രാഹുൽ ഗാന്ധിക്ക് അത്രത്തോളം പ്രാപ്തിയുണ്ട്, കെൽപ്പുണ്ട് എന്ന് കരുതുന്നുണ്ടോ?
ഓ, എന്തുകൊണ്ടില്ല. ഈ പിന്നെ ഭാരത് ജോഡോ യാത്ര നടത്തിയ ശേഷം അദ്ദേഹത്തിൻ്റെ ഇമേജേ മാറിപ്പോയി. ബി ജെ പിക്കാർ കുറേ വർഷങ്ങളായിട്ട് ആ ഇമേജിനെ മോശപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ അവർക്കത് ചെയ്യാനും കൂടി സാധിച്ചു. പക്ഷേ ഇതോടെ അദ്ദേഹത്തിന് ഒരു പുതിയ ഇമേജ് വന്നു. ഒരു ജനകീയ നേതാവായിട്ട്, ഒരു ധൈര്യമുള്ള നേതാവായിട്ട്, സംസാരിക്കാൻ സാധിക്കുന്ന നേതാവായിട്ട്, ജനങ്ങളുടെ വിഷയങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും അവരൊപ്പം സമ്പർക്കം ചെയ്യാൻ കഴിവുള്ള നേതാവ്. അതൊക്കെയല്ലേ വേണ്ടത് ജനങ്ങൾക്ക്. അദ്ദേഹം കോൺഗ്രസിൻ്റെ അകത്തുള്ള പ്രവർത്തകരുടെ എല്ലാം വെച്ച് ഫേവറേറ്റ് ചോയ്സ് അദ്ദേഹം തന്നെയാണ്. പക്ഷേ അദ്ദേഹം ഈ ജോലി ആഗ്രഹിക്കുന്ന അദ്ദേഹം എന്നെ പറയേണ്ടി വരും. എന്തായാലും ഈ തീരുമാനമെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിനെ ഒഴിവാക്കാൻ സാധിക്കില്ല എന്നൊരു സംശയമില്ല. അതുപോലെ വേറെ പേരുകൾ വരാനുള്ള സാധ്യത ഉണ്ടാവുമായിരിക്കാം. നോക്കട്ടെ, റിസൾട്ട് വരട്ടെ. ഏത് പാർട്ടിക്ക് എത്ര സീറ്റ് കിട്ടും, അവസാനത്തിൽ ആരൊക്കെയാണ് നമുക്ക് ഉൾപ്പെ ഉൾക്കൊള്ളുന്നത് ഈ തീരുമാനം എടുക്കുകയാണത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ആര് പ്രധാനമന്ത്രി ആയാലും ഇന്ത്യ മുന്നണിയുടെ ഉദ്ദേശമാണ് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു വികസനം, രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് എല്ലാ മതം, എല്ലാ ജാതി, എല്ലാ ഭാഷ, എല്ലാ സമുദായം, എല്ലാ സംസ്ഥാനം, അവരെല്ലാവരെയും ആൾക്കാരെ ഒരേപോലെ കണ്ടിട്ട്, ഭാരതീയ പൗരന്മാരെ ഒരേപോലെ കണ്ടിട്ട് രാജ്യത്തിന് വികസനം ചെയ്യണമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.